പാലക്കാട് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലൻ ജോസഫിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് അലൻ. സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് ഒന്നിന് മൈലംപുള്ളി പള്ളി സെമിത്തേരിയിലായിരിക്കും സംസ്കാരം നടക്കുക. ആക്രമണത്തിൽ പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ആ മകനെ അവസാനമായി ഒരു നോക്കു കാണാൻ അമ്മയ്ക്കാകില്ല. അമ്മയും മകനും വീട്ടിലേക്ക് നടന്നു പോകവേ പിന്നിൽ നിന്നാണ് ആന ആക്രമിച്ചത്. നിലത്ത് വീണ അലന്റെ നെഞ്ചിലാണ് ആനയുടെ ചവിട്ടേറ്റത്. വാരിയെല്ലുകൾ ഒടിഞ്ഞ് ഹൃദയത്തിലും ശ്വാസകോശത്തിലും തറച്ചു കയറിയാണ് മരണം. പരിക്കേറ്റ വിജി ഫോണിൽ വിളിച്ചറിയിച്ചതോടെ സ്ഥലത്തേക്കെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ അലന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കാൻ അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു അലൻ. ഇന്ന് മടങ്ങാനിരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ വൈറൽ ദമ്പതികളായ ഡയമണ്ട് കപ്പിളിലെ അനുവിന്റെ സഹോദരനാണ് alan joseph. ദമ്പതികൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം അറിയിച്ചതും. ഞങ്ങളുടെ പ്രിയ സഹോദരൻ alan joseph കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു പോസ്റ്റിലൂടെയാണ് diamond couple എത്തിയത്.